മീൻ തിന്നാത്ത ഞാനേ മീൻ വാങ്ങാൻ വന്നാ എന്താ കാരണം അറിയോ? മുക്കത്ത് ഇതാ വെറുതെ കൊടുക്കും പോലെ കൊടുക്കുന്നുണ്ട്. അപ്പം മീനും ഫ്രൂട്ട്സും എല്ലാത്തിനും വില കുറവാണ് കേട്ടോ. സകല ആൾക്കാരും തന്നെ സകല ആൾക്കാരും വണ്ടി ഫുള്ള് ബ്ലോക്ക്. അങ്ങൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മുക്കം കടവ് പാലത്തിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ കാഴ്ച. എല്ലാവരുടെ കയ്യിലും കവറാണ്, കവർ നിറച്ച് മീനും. ഇത് കണ്ടില്ലേ, ഇത്രയും ക്യൂ നിൽക്കണം, അല്ലെങ്കിൽ അങ്ങോട്ട് കാണാൻ പോലും പറ്റാത്ത തിരക്കാണ്. കുറച്ച് ദിവസങ്ങളായിട്ടോ ഈ ഒരു കച്ചവടം ഇവിടെ ആരംഭിച്ചിട്ട് ഇതിപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. ഈ പാനാങ്കുന്ന് ഭാഗത്തേക്കും അതുപോലെ തന്നെ കുമാരനെല്ലൂർ ഭാഗത്തേക്കും ഇതുപോലെ എല്ലാവരും ഇതുപോലെ തന്നെ വില കുറച്ചിട്ടാണ് മീൻ കച്ചവടം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല തിരക്കാണ്. ഇതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് കട, തൊട്ട് മുമ്പിലുള്ള ഫ്രൂട്ട്സ് കട, അവരും ഇതുപോലെ തന്നെ ഓഫറായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്കും നല്ല കച്ചവടമാണ്.
റുപ്യ മാന്തള നൂറ് റുപ്യ, മാന്തള നൂറ് റുപ്യ. ആ ആഗോലി മുന്നൂറ്റി അറുപത് റുപ്യ. പെടക്കിന് ആഗോലി ദീപ അല്ല ബേപ്പൂർ ആഗോലി. ആ അക്കോറ ഇരുന്നൂറ് റുപ്യ, അക്കോറ ഇരുന്നൂറ്. അല്ല വലിയ അക്കോറ രണ്ട് കിലോന്റെ അക്കോറ നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ. അടിപൊളി അക്കോറ രണ്ട് കിലോന്റെ. ഇതാ തിണ്ടതാ വലിയ തിണ്ട ഇരുന്നൂറ് ഇരുന്നൂറ്. ഇതാ പപ്പൻസ് നല്ല അടിപൊളി പച്ച പപ്പൻസ് ഇരുന്നൂറ് റുപ്യ ഫ്രഷ്. ആ പച്ച പപ്പൻസ് ഇതാ പോയിട്ടാ പോയിട്ടാ. ആ പച്ച പപ്പൻസ് ഇതാ മുന്നൂറ്റി മുപ്പത് റുപ്യ. നല്ല പൊന്നാര മീൻ, അടിപൊളി പൊന്നാര മീൻ ഇതാ പീസ മുന്നൂ ഇരുന്നൂറ് റുപ്യ. പൂമീൻ ഇതാ ഇരുന്നൂറ് റുപ്യ, അടിപൊളി പൂമീൻ ഇരുന്നൂറ്. കേദർ നൂറ്റി എൺപത്, നല്ല അടിപൊളി സേപ്പൂന് സുൽത്താൻ നൂറ്റി എൺപത് റുപ്യ. ഓലമീൻ മുന്നൂറ് റുപ്യ. മത്തി രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്. ഇതാ ചെറിയ മാതള നൂറ്റി നാൽപ്പതില്ല, നൂറ് റുപ്യ നൂറ് റുപ്യ. നത്തല നൂറ്, നത്തല നൂറ്. ആ മാതള നൂറ്റി അറുപത് റുപ്യ. പെടക്കിലെ മാന്തള നൂറ്റി അറുപത്. ആ സൂത നൂറ് റുപ്യ, സൂത നൂറ്. ആ കാലിയക്ക കാലിയക്ക.
ആ ഫുൾ
ഫുള്ള് ഓഫറാണ് പറഞ്ഞിട്ട് പാലത്തിനപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓഫർ തന്നെയാണല്ലോ. ഇവിടെ ഓഫർ തന്നെ.
എവിടെ പോയി? ഇവിടെ പോയി രണ്ട് ദിവസം മൂന്ന് ദിവസമായി ഓഫറോട് ഓഫറാ, ഫുള്ളായിട്ട് അങ്ങനെ കൊടുക്കണേ, അടിച്ച് മിന്നാണ്.
ഇതിന്റെ വില ഒക്കെ പറഞ്ഞത്
വില വില അത് ഫുള്ളായിട്ട് വലിയ കേസറ്, വലിയ കേസറ് നൂറ്റി എൺപത് ഉറുപ്പ്യ ഉള്ളൂ. ഇത് കിലോ, ഇത് രണ്ട് കിലോ, രണ്ട് കിലോ നൂറ് ഉറുപ്പ്യ. അതുപോലെ അയിലതാ, ചെറിയ അയില ഒന്നാക്കില്ല, വലിയ അയിലാണ്. വലിയ അയിലക്ക് രണ്ട് കിലോ നൂറ് ഉറുപ്പ്യ. കുഞ്ഞമ്മത്തിതാ ഒന്നര കിലോ നൂറ്. നല്ല ബേപ്പൂര് തളമീനുകൾ, തളമീനൊക്കെ ദാ നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത്. അതുപോലെ അടവുണ്ട്, അടവൊക്കെ ദാ നൂറ്റി നാൽപ്പത് നൂറ്റി അറുപതിലായിട്ട് കൊടുക്കാൻ. പിന്നെ നല്ല അക്കോറ സൂതാ, സൂതല്ല, സാധാ സൂതല്ല, അതാ നൂറ്റി അറുപത് റുപ്യ. പിന്നെ ബേപ്പൂർ ആഗോലി അതാ, അത് എല്ലാ സ്ഥലത്തും കുറച്ച് പത്ത് രൂപ കുറയും, പക്ഷേ നമ്മളിതാ മുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കുന്നത്. നല്ല മാന്തള് എല്ലാ സാധനവും ഉണ്ട്. കുറേ ദിവസമായി.
എന്താ കേതറോ?
ആ അതേതാ ഇതിങ്ങനെ പിള്ളേരാണോ ഇങ്ങനെ ഇറച്ചി കണ്ടില്ല കളി, പോത്തിറച്ചിൻ്റെ മാതിരില്ലേ കേദറാണ്. ഇതിങ്ങനെ പരസ്യമായിട്ട് കൊടുക്കുക. പിടി. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങുമ്പോഴേ, രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ടിങ്. പാലത്തിൻ്റെ ചോട്ടിൽ, ബെൻഡ് പൈപ്പ് പാലത്തിൻ്റെ അടുത്ത്, അതുപോലെ മുളഞ്ചോട്ടിൽ, ആ തിരുവമ്പാടി കുമാരനെല്ലൂർ റോട്ടിലാണ് കേട്ടോ, കുമാരനെല്ലൂർ റോട്ടിൽ.